ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് മരിച്ചത്. കൂടുതൽ വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന സംശയത്തിൽ സ്ഥലത്ത് ദേശീയ ദുരന്ത നിവാരണ സേന പരിശോധന നടത്തുന്നു.
സിവിൽ സർവീസ് അക്കാദമിയുടെ ബേസ്മെന്റിൽ 7 അടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങിയതാണ് ദുരന്തത്തിന് കാരണമായത്. റാവു സിവിൽ സർവീസ് അക്കാദമിയുടെ ലൈബ്രറിയാണ് ബേസ്മെന്റിൽ പ്രവർത്തിച്ചിരുന്നത്. സംഭവ സമയത്ത് 30 വിദ്യാർത്ഥികളാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വിദ്യാർത്ഥികളിൽ 3 പേർ വെള്ളക്കെട്ടിൽ കുടുങ്ങുകയായിരുന്നുവെന്നാണ് ഡൽഹി ഫയർഫോഴ്സ് അറിയിച്ചത്. അപകടത്തിൽ ഡൽഹി സർക്കാർ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തിൽ സർക്കാർ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അഗ്നിരക്ഷാസേനയും NDRF സംഘവും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടത്. ഓൾഡ് രാജേന്ദർ നഗറിലാണ് കോച്ചിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മജിസ്ട്രേറ്റിന് നിർദ്ദേശം നൽകിയ മന്ത്രി അതിഷി 24 മണിക്കൂറിനകം റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. Amrita news, New Delhi.